അമ്മി പറപ്പിക്കട്ടെ, ഓടുന്ന വണ്ടിയിൽ പ്രസവം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
വേണ്ട വേണ്ട.
അങ്ങനെ ആയി പോവും അല്ലേ?
ഉം. അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കട്ടെ.
അപ്പോൾ കുറേ കാലം കൂടി ഞാനും മമ്മിയൊന്ന് പുറത്തേക്ക് ചാടിയതാണ്. കാര്യം പറഞ്ഞാൽ ഈ പ്രഗ്നൻസിയൊക്കെ ആയ പിന്നെ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു അധികം. അപ്പോൾ ഇന്ന് നമുക്ക് അത്യാവശ്യപ്പെട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായി. അപ്പോൾ ഞാനും മമ്മിയും ഉള്ളൂ. അപ്പോൾ ഞാനും മമ്മിയും ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ മമ്മി ഒരു കടയിൽ കയറിയപ്പോൾ എനിക്ക് തൊട്ടടുത്തത് സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറി അവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ഓഫർ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എനിക്ക് അവിടെ നിന്നൊന്നും വാങ്ങാനൊന്നുമില്ല ഈ സമയത്ത്. അപ്പോൾ ഈ പെൺകൊച്ചെന്തിനാ ഈ വയറും വെച്ചുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നേ എന്ന് ഉള്ളൊരു രീതിയിൽ ആളുകളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ജസ്റ്റ് ഒന്ന് കാണുക കാണുക ഒരു സന്തോഷമാണല്ലോ നമുക്ക് നെയിൽ പോളിഷും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഞാനാകെ സ്റ്റുഡിയോയിൽ കയറിയത് നെയിൽ പോളിഷ് നോക്കാനാണ്. എനിക്ക് അവിടുത്തെ നെയിൽ പോളിഷ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാനിത് ചുമ്മാ പറയുന്നതല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരു നെയിൽ പോളിഷ് വാങ്ങിയിട്ട് ഫുൾ ബോട്ടിലൊക്കെ യൂസ് ചെയ്ത് തീർത്ത് വളരെ കുറച്ച് ബ്രാൻഡുകളേ ഉള്ളൂ. അതിലൊന്നാണ് സ്റ്റുഡിയോയുടെ നെയിൽ പോളിഷ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ വേറൊരു ബ്രാൻഡിലും കാണാത്ത തരം കളേഴ്സ് ഉണ്ട്, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ മെറ്റാലിക് നെയിൽ പോളിഷ് ഉണ്ട്, ലിപ് ഗ്ലോസും കാര്യങ്ങളും. ലിപ്സ്റ്റിക്കൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല സ്റ്റുഡിയോയിലെ, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി സെഫോറയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനത് വാങ്ങിയിട്ടില്ല. പിന്നെ പേഴ്സും ഒക്കെ കണ്ടു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ മുന്നൂറോ ആ ഒരു റേഞ്ചിലുള്ളൂ ആ ഒരു പേഴ്സിനൊക്കെ വിലയുള്ളൂ. അത് ഭയങ്കര വർത്തായിട്ട് തോന്നി. പിന്നെ കുറേ ഡ്രസ്സുകളുണ്ട് കേട്ടോ, ഓഫറുണ്ട് ഒത്തിരി. പക്ഷേ എനിക്ക് പറ്റിയതൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ കിച്ചാമണിക്ക് പറ്റിയതൊക്കെ ചിലതുണ്ടായിരുന്നു. പക്ഷേ ഡബിൾ എക്സലൊക്കെയാണ് കേട്ടോ കുറേ ടോപ്പുകളൊക്കെ, അതൊന്നും അവൾക്ക് യൂസ് ഇല്ല. പിന്നെ കിച്ചാമണിക്ക് എന്തിനാ ഒത്തിരി ഡ്രസ്സുകളുടെ ആവശ്യം കുട്ടികൾക്കില്ലല്ലോ, അതുകൊണ്ട് ഞാനത് വാങ്ങിയില്ല. കുറച്ചൊക്കെ ഉള്ളതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആവശ്യം വരുമ്പോൾ വാങ്ങാലോന്ന് വെച്ചു. പിന്നെ ഒത്തിരി ഡബിൾ എക്സലൊക്കെ ഉണ്ട്. പിന്നെ സെലക്ട് ചെയ്തൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ സൈസിനൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നു ഓഫറൊക്കെ വന്നിട്ട് കുറേ ദിവസമായെന്ന് തോന്നുന്നു. ഒത്തിരി ഉണ്ടായിരുന്നതൊക്കെ കുറേ പേരൊക്കെ എടുത്തോണ്ട് പോയി. പിന്നെ ഓഫർ ഇല്ലാത്ത ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓർക്കുക ചെയ്തത്, ഞാനൊക്കെ കോളേജിൽ പഠിച്ച സമയത്ത് ഈ സ്റ്റുഡിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഉപകാരമായാനേ എന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കുക ചെയ്തേ. ഞാനിങ്ങനെ ഒരു ടോപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട്, നല്ലൊരു പ്രിൻറ്റഡ് ടോപ്പാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാനെല്ലാം എടുത്ത് നോക്കി ഭംഗിയൊക്കെ കണ്ടിട്ട് ഞാൻ അവിടെ തന്നെ വച്ചു കേട്ടോ. അപ്പം അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്ന സമയത്ത് പിന്നെ ദേ അടുത്ത സെറ്റ് നെയിൽ പോളിഷ് ഉണ്ട്. ഇങ്ങനെ നാല് കളർ ഒരുമിച്ചൊരു കിറ്റായിട്ടും വാങ്ങാൻ പറ്റും. പിന്നെ ഷവർ ജെല്ലും കാര്യങ്ങളൊക്കെ ഒത്തിരി പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ അവരുടെ തന്നെ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. ഞാൻ ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല. ഇവരുടെ നെയിൽ പോളിഷും പിന്നെ നെയിൽ പോളിഷ് റിമൂവർ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ ഗോൾഡൻ സ്ലൈഡ്സ് കുറച്ച് വാങ്ങി, അതെന്തെങ്കിലും ഷൂട്ടിന് ഉപകാരപ്പെടുന്ന ഓർത്ത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയത് ബൺസ് ആൻഡ് ബീൻസ് കയറി, വേറെ ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് കടകളിലൊക്കെ കയറി ഞങ്ങളത് തിരിച്ചു പോകാൻ തുടങ്ങുവാണ്. മമ്മിക്ക് എന്തോ ഗ്ലാസ് ബോട്ടിലോ മറ്റോ ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അതൊക്കെ വാങ്ങി നേരെ വീട്ടിൽ പോകണം കേട്ടോ. മടുത്ത് പോയിട്ടോ ശരിക്കും പറഞ്ഞാൽ. കുറച്ച് കടയിൽ കയറുമ്പോൾ ഞാനിപ്പോൾ ടയേർഡാവും. അതുകൊണ്ടുള്ള നേരത്തെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല അടിപൊളി സാൻഡ്വിച്ചായിരുന്നു. മമ്മി അഗൈൻ മമ്മി കുപ്പി വാങ്ങിയല്ലേ?
ആ, ഇത് എന്നത്തിനാണെന്നറിയാവോ?
ആ,
ഇത് എയർ ടൈറ്റ് ആച്ചേ, ഫുഡ് ഗ്രേഡാണ്, എയർ ടൈറ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വെക്കാണ്ട്. ഞാൻ എന്നാലും രണ്ടെണ്ണം കൊണ്ടുപോയതാണ്, പിന്നെ ചെറുത് കൂട്ടൊക്കെ കൊണ്ടുപോയതാ.
എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ടല്ലോ.
ആ, നമുക്ക് ആവശ്യത്തിന് ഓരോ സാധനം ഇട്ട് വെക്കാനൊക്കെ.
അതെ അതെ അതെ, ഇനി അങ്ങനെ പറഞ്ഞാ മതി.
പ്ലാസ്റ്റിക് ഒഴിവാക്കുമല്ലേ.
എന്നാ പോവാം.
വേഗം വേഗം.
ഇനിയിപ്പോ പ്രസവമൊന്നും കഴിയാതെ പറ്റും തോന്നില്ല.
ഉം. ഓ, ഇനിയിപ്പോ ഉടനെ ഒന്നും ഇറക്കം ഉണ്ടാവില്ലല്ലോ. മകളില്ലാതെ ഞാൻ തന്നെ എന്നായാലും പോകുന്നില്ല.
ഓഹോ, ദേ അതിനു മുമ്പ് മമ്മി കുപ്പിയൊക്കെ മേടിച്ച് സ്റ്റോർ ചെയ്തു.
സ്റ്റോക്ക്.
പിന്നെ എന്നാ അല്ലേ, പോവാം.
അതെ അതെ. ഉം. വേഗം.